Kesari Yoganadam news super league football ഈ ടൂർണമെന്റിൽ അണിനിരക്കുന്നത്. Sam Prasad, goal keeper, Kerala Kaumudi. ജയകുമാറിന്റെ ജയകുമാർ അത് വളരെ അതിവിദഗ്ധമായി തന്നെ, വളരെ മനോഹരമായി തന്നെ ഗോൾ നേടിയിരിക്കുന്നു, സ്കോർ ചെയ്തിരിക്കുന്നു ടു സീറോ. ഓ, ഓഫ് സൈഡ് ആയിരിക്കുന്നത്, ഗോൾ അനുവദിക്കുന്നില്ല. ഓഫ് സൈഡ് എനിക്ക് ആദ്യ പകുതി പൂർത്തിയാകുമ്പോൾ കേരള കൗമുദി രണ്ട് ഗോളിന് മുന്നിൽ, ടു സീറോ കേരള കൗമുദി.
കേട്.
വീണ്ടും ഒരു നല്ല ക്രോസ് ജയകുമാർ നൽകിയെങ്കിലും പത്താം നമ്പർ താരം, കേരള കൗമുദിയുടെ പത്താം നമ്പർ താരത്തിന് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. അത് പുറത്തേക്ക് പോയി ഗോൾ കിക്ക്. യാ, വീണ്ടും വീണ്ടും ഒരു ഗോൾ പിറക്കുന്നു. നാലാം ഗോൾ കേരള കൗമുദിക്ക് അനുകൂലമായി. Four zero. Shyam, ശ്യാമിന്റെ കാലിൽ നിന്നും പിറന്ന അതിമനോഹരമായ ഒരു ഗോൾ. അഞ്ച് അഞ്ചാ അഞ്ചാമത് ഗോൾ പിറക്കുന്നു അബിൻ. ഇന്ന് ഉച്ചയ്ക്ക് കൃത്യം മൂന്ന് മണിക്ക് തന്നെ മത്സരങ്ങൾ ആരംഭിക്കും. മാച്ച് നമ്പർ ഫോറിൽ പൂൾ ബിയിൽ നടക്കുന്ന മത്സരത്തിൽ ജയ്ഹിന്ദ് ടി വി ന്യൂസ് എയ്റ്റീനുമായി ഏറ്റുമുട്ടും.
Goalie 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 കളി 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 കോർണർ കോർണർ ഗോളി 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 അമലണി അമലണി അമല.
ഗോൾ വീണ്ടും കേരള കൗമുദിക്ക് മികച്ച ഒരു മത്സരമായി മാറുന്നു. ആറ് പൂജ്യം. ഒരു നല്ല അവസരം അവിടെ പതിനാലാം നമ്പർ താരത്തിനിട്ട്. വീണ്ടും കേരള കൗമുദി ഗോൾ മഴ തന്നെ സൃഷ്ടിക്കുകയാണ് ഇവിടെ. ഏഴ് പൂജ്യം. മുൻ സന്തോഷ് ട്രോഫി താരം ശ്രീ എബിൻ റോസിന്റെ നേതൃത്വത്തിലുള്ള കോവള എഫ് സി ആണ് ഈ മത്സരങ്ങൾ നിയന്ത്രിക്കുന്നത്. അവിടെ എട്ടാം ഗോൾ പിറന്നിരിക്കുന്നു. എയ്റ്റ് സീറോ. ഗോൾ മഴ തന്നെയാണ്, ഗോൾ വർഷം കേരള കൗമുദിയുടെ താരങ്ങളുടെ ബൂട്ടിൽ നിന്ന് പിറക്കുന്ന എയ്റ്റ് സീറോ. മത്സരം പൂർത്തിയാകുമ്പോൾ കേരള കൗമുദി മികച്ച മാർജിനിൽ വിജയം സ്വന്തമാക്കുന്നു. Eight zero.